Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അധിക സാധനങ്ങളൊന്നുമില്ലാതെ തന്നെ പെട്ടെന്ന് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു കറിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതിനായി മീഡിയം സൈസ് സബോള അരിഞ്ഞെടുത്തത്, തേങ്ങ തിരുമിയത്, തക്കാളി അരിഞ്ഞെടുത്തത്, തേങ്ങാപ്പാൽ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വെള്ളം ചേർക്കാതെ നന്നായി ഒന്ന് അരച്ചെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കാം. 2 ചെറിയുള്ളി അരിഞ്ഞത്, നന്നായി ഒന്ന് വാട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്. വാട്ടിയെടുക്കാം. ഈ കറി ചപ്പാത്തി, പൂരി, അപ്പം, ചോറ് എന്നിവയ്ക്കൊപ്പം കഴിക്കാവുന്നതാണ്. അധികം സാധനങ്ങളൊന്നും തന്നെ ഇല്ലാതെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതാണ്. തേങ്ങ അങ്ങനെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, നന്നായി റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായി മാറ്റി വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും മസാലയും വറുത്തത് ഇട്ട് കൊടുക്കാം. ഒരേലക്ക, വറക്കാത്ത പച്ചയാണ്, പെരിഞ്ചീരകം ഒരൽപ്പം പച്ചയ്ക്കാണ്, അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായി അരച്ചെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇതൊന്ന് വാട്ടിയെടുക്കാം. സബോളയുടെ ആ പച്ചപ്പൊന്ന് മാറി വരുന്ന സമയം 2 പച്ചമുളക് അല്പം നീളത്തിൽ വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സബോള വാടിക്കിട്ടിയിട്ടുണ്ട്. വാടി വന്ന സബോളയിലേക്ക് അരച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം ലൂസായി കിട്ടുവാനായി അല്പം ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം തിളയ്ക്കാനായി വെച്ച് കൊടുക്കാം. തിളച്ച് വരട്ടെ. കറി അങ്ങനെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു കൊണ്ടുവന്ന തക്കാളിയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. തൊലി കളഞ്ഞ് കുരു കളഞ്ഞ തക്കാളി അരച്ചെടുത്തതാണ്. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. വാങ്ങി മാറ്റി വെക്കാം. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. പൊട്ടിയ കടുകിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത്, ചെറിയുള്ളിയിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കടുക് താളിച്ചത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ സവോള ഗ്രേവി കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുതേ. Thank.